പലരും എന്നോട് പല തവണയായി ചോദിച്ചിട്ടുള്ള കാര്യം കേട്ടോ, നിങ്ങളുടെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആളില്ലേന്ന്. അങ്ങനെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നതാണ് എൻ്റെ ഭർത്താവിൻ്റെ തറവാട് വീട്. അപ്പോൾ ഈ തറവാട് വീട്ടിലേക്ക് ആദ്യം കയറുമ്പോൾ തന്നെ കാണുന്നൊരു ഓവുചാൽ കണക്കത്തൊരു സ്ഥലമുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് ഓവുചാലല്ല, ഇതിന് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത് കേള എന്നാണ്. അതായത് പണ്ട് കാലം മുതലൊക്കെ വെള്ളം ഒഴുകി പോകുന്ന സ്ഥലം. ഇവിടെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഹെവി ആയിട്ട് മഴയൊക്കെ പെയ്ത് വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളം ഒഴുകി പോകാനുള്ള സ്ഥലമാണിത്. ഈ മതിലൊന്നും കണ്ട് ആരും പേടിക്കണ്ട കേട്ടോ, ഒരു ഭാർഗവി നിലയത്തിലേക്കല്ല നമ്മൾ പോകുന്നത്. ഈ മതിലൊക്കെ കാണുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷേ ഇത് മരം വീണിട്ട് പൊളിഞ്ഞു പോയ മതിലാണ്. ഇതൊക്കെ ശരിയാക്കാതിൻ്റെ പരിപാടിയൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഈ മതിൽ കംപ്ലീറ്റ് പൊളിച്ച് ഒരു ഹൈഫൈ സെറ്റപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ടാട്ടോ. ഈ ഒരു ഗേറ്റൊക്കെ കണ്ടോ നിങ്ങൾ? എന്നെക്കാളും പ്രായം കൂടിയ, എന്നെക്കാളും സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ഗേറ്റാട്ടോ ഇത്. ഈ ജയാ നിവാസായിരുന്നു, ഇപ്പോൾ ജാ നിവാസ് കണക്കെയുണ്ട്. വൈ മരം വീണപ്പോൾ പൊട്ടിപ്പോയതാണ്. അപ്പം നമ്മൾ നേരെ കടക്കുകയാണ് നമ്മുടെ തോട്ടത്തിലേക്ക്. അതിമനോഹരമായിട്ടുള്ള കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള പ്ലേസ് ആട്ടോ. ഈ ഒരു പറമ്പിലേക്ക് കയറുമ്പോൾ എനിക്ക് ആദ്യമൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് വന്നിട്ട് അഞ്ച് വർഷമായല്ലോ. അപ്പോൾ കല്യാണത്തിന് വന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ എനിക്ക് ഇത് കണ്ടിട്ട് തോന്നുന്നത് ഒരു ഒരു മ്യൂസിയം പോലെയാണ്. കാരണം ഈ പറമ്പിലില്ലാത്ത ജീവജാലങ്ങളില്ല. ഉടുമ്പിനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു മുതലേൻ്റെ വലിപ്പമുള്ള, എൻ്റെ പൊന്നെ, ഞാൻ കണ്ടിട്ടുണ്ട്, അതും ഈ പറമ്പിൽ. വീട്ടിലെ ആൾക്കാരുടെയും കുട്ടികളുടെയും ശല്യമില്ലാതെ മൊബൈൽ നോക്കണമെങ്കിൽ ദാ ഈ ലൊക്കേഷനിലേക്ക് വരണം, കാറിനകത്ത്. അപ്പോൾ ഇവിടെ വഴിയിൽ കാർ നിർത്തിക്കൊണ്ട് അതിനകത്തിരുന്ന് മൊബൈൽ കുത്തുന്ന ഈ മനുഷ്യനാട്ടോ എൻ്റെ ഭർത്താവ്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ കഥയിലേക്ക് പോകാം. ആക്ച്വലി കാഞ്ഞങ്ങാട് ടൗണിനും മാവുങ്കാലിനും വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാട്ടോ ഇത്. എന്നാൽ ഒരു തരത്തിലും നഗരത്തിൻ്റെ ഡെവലപ്മെൻറ്റ് ഇല്ലാത്ത ഒരു സാധാരണ നാട്ടിൻപുറം. ഇവിടെ എൻ്റെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ കണ്ടൊക്കെയാണ്. ഈ പറമ്പിലൂടെ നടക്കുന്ന സമയത്ത് ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള ഒരു ഒരു മൈൻഡായി പോകും നമുക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ ജനിച്ചു വളർന്ന വീടും നിങ്ങളെ നാടൊക്കെ ഇത് ഇതുപോലെയൊക്കെ തന്നെയാണോ? ഇവിടെ ഇല്ലാത്ത മരങ്ങളില്ല. ഈ മരങ്ങളൊക്കെ ഉണ്ടാക്കിയത് എൻ്റെ അമ്മയാട്ടോ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മ. ഇവിടെ ഇല്ലാത്ത മരങ്ങളില്ല എന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ. ഞാൻ പോകെ പോകെ ഓരോ മരങ്ങളെയും നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല പൊരി വെയിലത്ത് പോലും ഈ പറമ്പിലൂടെ നടന്നാൽ നമുക്ക് വെയിൽ കൊള്ളൂല കേട്ടോ. കാരണം തിങ്ങി തിങ്ങിയ ഇവിടെയുള്ള മരങ്ങൾ, ഇതൊക്കെ അമ്മ നട്ടതാണ്. വെറും തരിശു ഭൂമിയായിട്ടുള്ള ഈ പറമ്പിനെ ഇത്രയും അമേസിങ് ആയിട്ടുള്ള ഒരു അടിപൊളി കൃഷിഭൂമിയാക്കി മാറ്റണമെങ്കിൽ അമ്മ ചില്ലറ പണിയൊന്നുമല്ല എടുത്തത്. ഇനി അമ്മയെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന ഈ മുളങ്കൂട്ടം ശ്രദ്ധിച്ചോ? ഈ മുളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കൊട്ടിയൂർ അമ്പലത്തിൽ പോയിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ഈ മുളയെ ചതച്ച് ചതച്ചാണ് അവർ ദക്ഷൻ്റെ താടി എന്ന് പറയുന്നൊരു സാധനം, ആ കൊട്ടിയൂരിൽ നിന്നൊരു മുളയുടെ ഒരു വൈറ്റ് ഇങ്ങനെ ഉള്ളൊരു സാധനം കിട്ടിയില്ലേ, ആ സാധനം കേട്ടോ ഇത്. ഇതാ നിങ്ങൾ നോക്കിയേ, ഈ കിള എത്ര ഹൈറ്റിലാട്ടോ ഈ കിളയുള്ളത്. ഇതിപ്പോൾ പലരും നടവഴിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ മഴയത്ത് ഇതിലേ പോകാൻ പറ്റില്ല, കുത്തി ഒഴുകുന്ന വെള്ളം ഇതിലൂടെ വരുന്നത്. പല നാട്ടിലെ വെള്ളങ്ങൾ ഒരുമിച്ച് കൂടി ദാ ഈ കിളയിലൂടെ അങ്ങനെ പോകും. ഈ കിള എന്നുള്ള വേർഡൊക്കെ ഞാൻ പറയുമ്പോഴേ എനിക്കിതൊരു പുതുമയാണ്. കാരണം ഈ കിള എന്നുള്ള വേർഡ് ഞാൻ കേൾക്കുന്നത് ഞാൻ ഈ ഏട്ടൻ്റെ നാട്ടിലേക്ക് വന്നതിന് ശേഷമാണ് എന്ന് കരുതി ഞാൻ കാസർഗോഡിന് പുറത്തുള്ള ഒരാളല്ല കേട്ടോ. പണ്ടാരൊക്കെയോ പറഞ്ഞ പോലെ കാസർഗോഡ് മുപ്പത് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ മുപ്പത് വർത്താനമാണ് വരുന്നത്. അതായത് നമുക്ക് ഒരാൾക്കും പെർട്ടിക്കുലർ ഒരു ഭാഷയില്ല, ചറപറ വർത്താനം തന്നെ. പല വാക്കുകളും നമുക്ക് പുതുമയായിട്ട് തോന്നും നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വന്നപ്പോൾ അമ്മ പറഞ്ഞൊരു വേർഡുണ്ട് എന്നോട് അടുക്കളയിൽ നിന്ന് വന്നത്, ഈ താരോ പിരിക്കി എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ താരോ പിരിക്കൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നിങ്ങൾക്കറിയോ എന്താ താരോ പിരിക്കാന്ന്? താരോ പിരിക്ക, പറങ്കിക്കോയക്ക, ഇതൊക്കെ ഓരോ ടൈപ്പ് പച്ചക്കറികളാട്ടോ. പിന്നെ ഈ പറമ്പിൽ ദൂരത്ത് കാണുന്നതാണ് സപ്പോട്ടയുടെ മരം. സീതാപ്പഴം, സപ്പോട്ട, മുട്ടപ്പഴം എന്നിങ്ങനെ പല ടൈപ്പ്. ഇനിയൊരു വെറൈറ്റി ഫ്രൂട്ട് കൂടിയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഈ പറമ്പിൽ ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാട്ടോ അത്. ഈ കാഞ്ഞങ്ങാട് നാടിനൊരു പ്രത്യേകതയുണ്ട്. ആദ്യം ഇവർ ചെയ്യുന്നത് മതിൽ കെട്ടി എല്ലായിടവും വേർതിരിക്കുക എന്നാണ്. ഇതൊരു പക്ഷേ നഗരമായതുകൊണ്ടായിരിക്കും. എൻ്റെ നാട്ടിൻപുറത്ത് ഇങ്ങനെയൊന്നുള്ള ആചാരങ്ങളില്ല. നമ്മളാദ്യം വീടൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടാണ് മതിൽ അത്യാവശ്യമെങ്കിൽ മാത്രം കെട്ടുന്നത്. പക്ഷേ ഈടെ അങ്ങനെയല്ല കേട്ടോ. ഈടെ ആദ്യം മതിലാണ് കെട്ടുന്നത്. ചിലപ്പോൾ മനുഷ്യരുടെ മനസ്സുകൾക്കിടയിൽ ഒരു മതിൽ കെട്ടുന്നത് നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ. എനിക്കിതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞ ആ പഴം. ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇതുകൊണ്ടൊരു അച്ചാറുണ്ടാക്കിയ എൻ്റെ മക്കളെ പൊള്ളിക്കും. ഇത് ഇത് എന്ന് ഞാൻ ഈ ഫ്രൂട്ടിനെ എടുത്തു പറയാൻ കാരണം സത്യത്തിൽ ഇതിൻ്റെ പേര് എനിക്കറിയില്ല. പലരും പല പേരുകളാണ് പറയുന്നത്. ഈ നാട്ടിൽ തന്നെ ഇതിനെ പലരും പല പേരിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആധികാരികമായിട്ട് ഇയാൾക്കൊരു പേരിടാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ മൂത്ത ചേച്ചിക്ക് കിട്ടുന്ന വീടാട്ടോ. ഈ വീട്ടിൻ്റെ പിറകു വശത്താണ് ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ ഹസ്ബൻഡിൻ്റെ തറവാട് വീട്. തറവാട് വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ചേച്ചിമാരും ചേട്ടനും അടങ്ങുന്ന ഒരു വലിയ കുടുംബത്തിൻ്റെ ഒരടിപൊളി വീട്. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കും നാലുകെട്ടൊക്കെ കൂടി ഒരു തറവാട് വീടായിരിക്കും. അല്ല, അങ്ങനത്തെ ഒന്നും വീടല്ല കേട്ടോ. അതിനെ പൊളിച്ച് റിന്യൂ ചെയ്ത് ഒരടിപൊളി വീടാക്കി വെച്ചിരിക്കുന്നത്. ഈ സൈഡിൽ കാണുന്ന വീടാട്ടോ ഗംഗേച്ചിൻ്റെ വീട്. ഇനി നമ്മുടെ ഈ പറമ്പിലേക്ക് കയറുമ്പോൾ ഇതൊക്കെ പുതിയ വഴികളാണ്. അതായത് ഒരു വീട് വെച്ചപ്പോൾ, ഫ്രണ്ടിലൊരു വീട് വെച്ചപ്പോൾ ഉള്ള വഴി മാറി പുതിയൊരു വഴി ഉണ്ടായതാട്ടോ ഇത്. ഈ സൈഡിൽ കാണുന്നൊരു പട്ടിയെ കണ്ടോ നിങ്ങൾ? തനി നാടൻ പട്ടിയായിട്ടുള്ള ഇവനുണ്ടല്ലോ, ഈ വീട്ടിന് ചുറ്റുമുള്ള നാലഞ്ച് വീട്ടുകാർക്കെല്ലാം കാവലാട്ടോ. ഇനി ഈ പട്ടിയുടെ കഴുത്തിൽ വലിയ വലിയ ചരടുകൾ കണ്ടോ? ഒന്നും മന്ത്രിച്ച് കെട്ടിയല്ല കേട്ടോ, പൂജിച്ച് കെട്ടിയതുമല്ല. ഇത് ഇവൻ ഓരോ പ്രാവശ്യം ചങ്ങല പൊട്ടിച്ച് പോകുമ്പോൾ അച്ഛൻ കെട്ടിവെക്കുന്ന സാധനമാണ്. ഇപ്പോൾ ഇത് പശുവിനെ പോലെ എനിക്കിവിടെ തോന്നുന്നത്. കാരണം ഇത് നമ്മുടെ വീട്ടിലെ പണ്ടത്തെ പശുത്തൊഴുത്ത, നിറയെ പശുക്കളും കോഴികളൊക്കെ ഉണ്ടായ സ്ഥലമാട്ടോ ഇത്. ഇപ്പോൾ ഇത് പട്ടിയുടെ ഉടമസ്ഥതയിൽ നിൽക്കുക. അതുമാത്രമല്ല, നമ്മുടെ വീട്ടിലെ വിറകുകളും അതൊക്കെ കൂട്ടി വെക്കുന്നതും ഈ ആലയിലാണ്. ആല മീൻസ് പശുത്തൊഴുത്ത്. നിങ്ങളെ വീട്ടിലുണ്ടോ പശുത്തൊഴുത്തൊക്കെ?
പട്ടിയും പട്ടിക്കൂടൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ വീട്ടിലെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. നിങ്ങളിത് നോക്കി, നമ്മുടെ വീട്ടിന് നേരെ മുമ്പിലാണ് ചേച്ചി വീട് കെട്ടുന്നത്. ദൂരത്ത് നിന്ന് നോക്കിയാൽ ഇങ്ങനൊരു വീട് ഇവിടെ ഉണ്ടെന്ന് പോലും ആർക്കും അറിയില്ല. പിറകിൽ നിന്ന് നോക്കിയാലും അതേ അവസ്ഥ തന്നെ. ബാക്കിലും കുറേ വീടുകളും മതിലുകളും ഉണ്ട്. ഇങ്ങനെയൊരു വീട് ഈ ദേശത്തുള്ളതായിട്ട് ഒരാൾക്കും മനസ്സിലാവില്ല. കാരണം ഒറ്റ നോട്ടത്തിൽ ഒളിഞ്ഞു കിടക്കുന്നൊരു വീടായിട്ടാണ് എനിക്ക് ഈ തറവാട് വീടിനെ ഇപ്പോൾ തോന്നുന്നത്. പനിക്കൂർക്കയും പപ്പായൊക്കെ ഇവിടെ നിറച്ചുണ്ട് കേട്ടോ. ഈ പറമ്പിൽ കുറേ സ്ഥലത്ത് പപ്പായൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഓറഞ്ച് കളർ ചെക്കി, അതമ്മ എവിടുന്നോ കൊണ്ടുവന്നതെന്ന് അമ്മ പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മുട്ടപ്പഴം കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല. ആദ്യത്തെ ഒരു പഴമൊക്കെ കഴിക്കാൻ പറ്റും, അത് കണ്ടിന്യൂസ് ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം മുട്ടപ്പഴത്തിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്. ഇവിടെ ഒത്തിരി മുട്ടപ്പഴം കായ്ച്ചിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ മുട്ടപ്പഴമായിട്ട് കണ്ടിട്ടൊന്നുമില്ല. പിന്നെ സീതാപ്പഴം നിറച്ചും ബൾബ് ഫിറ്റ് ചെയ്ത പോലെ കുറേ സീതാപ്പഴം ഉണ്ടായിരുന്നു. പറമ്പ് വൃത്തിയാക്കാൻ ആൾക്കാർ വന്നിട്ടാകുമ്പോൾ സീതാപ്പഴത്തിൻ്റെ കുറേ തണ്ടുകൾ വെട്ടിക്കളഞ്ഞു കേട്ടോ. ഇനി കാണുന്ന മരം നിങ്ങൾ അറിയില്ലെന്ന് മാത്രം പറയരുത്. കാരണം അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള വില കൂടിയൊരു സാധനമാണ്. എന്തായിരിക്കും ഇത്? മറ്റൊന്നുമല്ല, ജാതിക്ക. ഈ ജാതിക്കേൻ്റെ അടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് എപ്പോഴും മനസ്സിൽ വരുന്നൊരു പാട്ടുണ്ട് കേട്ടോ. തണ്ണീർമത്തൻ ദിനങ്ങളിലൊരു പാട്ടില്ലേ, ജാതിക്കാത്തോട്ടം, അത് തന്നെ. ഇത് നമ്മുടെ വീട്ടിൻ്റെ ബാക്ക് സൈഡിലുള്ള പറമ്പാട്ടോ. ഇനി ഈ പറമ്പിൻ്റെ നേരെ ഇപ്പോൾ കാണുന്ന ലൊക്കേഷൻ നേരെ പോയി കഴിഞ്ഞാൽ കാലിച്ചാൻ തെയ്യത്തിൻ്റെ ദേവസ്ഥാനമുണ്ട്. ഞാൻ ഇതുവരെ അവിടെ തെയ്യം കണ്ടിട്ടില്ല. പക്ഷെ ഞാനില്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും അവിടെ തെയ്യം ഉണ്ടാകുന്നത്. ഇതാ ഈ കാണുന്നതാണ് കാലിച്ചാൻ തെയ്യത്തിൻ്റെ ദേവസ്ഥാനം. തൊട്ടടുത്ത് തന്നെയാണ്. പണ്ട് അമ്മ പറഞ്ഞു കേൾക്കാറുണ്ട്, ഈ കാണുന്നൊരു കിണർ കണ്ടോ, ഈ കിണറ്റിൽ നിന്നാണ് കാലിച്ചാൻ തെയ്യത്തിൻ്റെ ദേവസ്ഥാനത്തിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നതെന്ന്. അതിന് മാത്രം യൂസ് ചെയ്യുന്നൊരു കിണറായതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം കാലം മാറിയില്ലേ. അമ്മയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട് എപ്പോഴും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കാലിച്ചാൻ തെയ്യത്തിനെ വിളിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഈ കളർ ചെക്കി നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഇതുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊക്കെ ഞാൻ പണ്ട് നട്ട ചെടികളാണ്. ഇതിനൊന്നും വെള്ളമൊഴിക്കാൻ ആരുമില്ല. ഞാൻ ദുബായിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ആരാ ഇതിനൊക്കെ വെള്ളമൊഴിക്കുക? പിന്നെ മഞ്ഞൾ, ഇതൊക്കെ പണിക്കാർ കിളച്ച് വെച്ചിട്ടുള്ള മഞ്ഞളാട്ടോ. കസ്തൂരി മഞ്ഞളല്ല, സാധാ മഞ്ഞൾ തന്നെയാണ്. കുറച്ചേ കിളച്ചിട്ടുള്ളൂ, ബാക്കി ഇനിയും ഇഷ്ടം പോലെ മണ്ണിനടിയിലുണ്ട്. കിളക്കാനൊന്നും ആരുമില്ല. പറമ്പിൽ അങ്ങങ്ങായി പല മരങ്ങളും ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇത് പറമ്പ് വൃത്തിയാക്കിയപ്പോൾ കിട്ടിയ കൊട്ടത്തേങ്ങകളാണ്. ഇത് നമുക്ക് ഉണക്കിക്കഴിഞ്ഞാൽ ഇപ്പം തേങ്ങയ്ക്കൊക്കെ എന്താ വില. വീട് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല പ്ലാസ്റ്റിക്കുകളും വേസ്റ്റുകളൊക്കെ അവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ അങ്ങോട്ടേക്ക് കാണിക്കാത്തത്. തൊട്ടടുത്ത് കാണുന്ന വീടാണ് ഓമനമ്മയുടെ വീട്. ഇനി ഈ കാണുന്നതാണ് എൻ്റെ വീട്. ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് എൻട്രി ചെയ്യുകയാണ്. എൻട്രി ചെയ്യുമ്പോൾ വിശാലമായൊരു ഹാള്. അമ്മയ്ക്ക് എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും കാറ്റും വെളിച്ചവും വേണം എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടെ റൂമിൽ നമ്മൾ ഡോറോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ റിന്യൂ ചെയ്താട്ടോ. ആ ടി വി വെച്ചെടുത്ത് തന്നെ അമ്മ എപ്പം കിടക്കും. അത് മാത്രമല്ല, അമ്മയ്ക്ക് ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡ് അച്ഛനും അമ്മക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്. അതുപോലെ തന്നെ അമ്മയ്ക്ക് ഏറ്റവും നല്ല ക്ഷീര ക്ഷീരോത്പാദനത്തിനുള്ള എന്തൊക്കെയോ അവാർഡൊക്കെ അമ്മ കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബെഡ്റൂം. വളരെ കുഞ്ഞു ബെഡ്റൂമാട്ടോ. നിങ്ങൾക്കറിയാലോ പഴയ വീടുകൾക്ക് എപ്പോഴും ബെഡ്റൂമുകൾ വളരെ ചെറുതായിരിക്കും. എന്നാലും നമ്മുടെ കല്യാണത്തിന് അത്യാവശ്യം ഇത് മോഡിഫൈ ചെയ്ത് പല പല ലൈറ്റുകളും ഫിറ്റ് ചെയ്തുകൊണ്ട്, ഇതൊക്കെ എന്തൊക്കെയോ ലൈറ്റാണ്. നമ്മൾ ഉത്സവപ്പറമ്പിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതുപോലുള്ള ലൈറ്റുകളാക്കി വെച്ചിട്ടുണ്ട് എൻ്റെ കെട്ടിയോൻ. ഇനി പോകുന്നത് നമ്മൾ അമ്മയുടെ റൂമിലേക്കാണ്. ഇതാണ് അമ്മ കിടക്കുന്ന റൂം. അമ്മ കിടക്കുന്ന റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് ടി വി വെക്കുന്നതും അമ്മ ഇവിടെ തന്നെ കേട്ടോ ആ കിടക്കുന്നതാണ് അമ്മ. ഇത്രയും വർഷം കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അമ്മ ഇപ്പം കിടക്കുന്നത്. അപ്പോൾ നല്ല ഭക്ഷണമോ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളോ ഒന്നും അമ്മക്ക് ചെറിയ തോതിൽ അസുഖം വരുമ്പോൾ എടുത്തില്ല. അതിൻ്റെ ഫലമായിട്ടാണ് അമ്മ ഇപ്പം ഈ കിടക്കുന്നത്. പിന്നെ ഈ അമ്മക്ക് വേറൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. അതിനു മുമ്പ് നമ്മുടെ അടുക്കള കൂടെ ഒന്ന് കാണാം. ഇതാണ് വിശാലമായ അടുക്കള. അടിപൊളിയാണ്. ഇവിടെ നമുക്കൊരു പത്ത് ആൾക്കാർക്ക് ഇരുന്ന് ഒരുമിച്ച് ജോലി ചെയ്യാനൊക്കെ പറ്റും. അത്രയ്ക്കും വലിയ അടുക്കളയാണ്. ഇനി അടുക്കളയുടെ പുറം വശത്തേക്ക് പോയാലോ? ഞാൻ പറഞ്ഞ ഓമനമ്മയുടെ വീടാട്ടോ ഈ കാണുന്നത്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാ വീടുകളും അടുത്തടുത്ത് തന്നെയുണ്ട്. പക്ഷേ എന്ത് പറയുന്നു, വലിയ ബന്ധങ്ങളൊന്നും ആരും ഈ നഗരത്തിൽ കീപ്പ് ചെയ്യാറില്ല. പൂജാമുറിയുടെയൊക്കെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യത്തിന് വിളക്ക് വെക്കാനൊക്കെ ഇവിടെ അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനാണെങ്കിൽ അതിൽ കരിന്തിരിയൊന്നും എടുത്ത് മാറ്റാറുമില്ല. ഞാൻ പറഞ്ഞില്ലേ പണ്ടത്തെ വീടിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കളയും പൂജാമുറിയും വലിയതായിരിക്കും. ഇനി ഈ കാണുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇതാണ് പൂപ്പല. പൂരക്കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ ഈ പൂപ്പല അത്യാവശ്യമാണ്. പൂപ്പലയും പൂക്കൂട്ടയും. പൂരം നാളിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് ഐറ്റംസ് ആട്ടോ ഇത്, പൂപ്പലയും പൂക്കൂട്ടയും. ഇത് രണ്ടും പീഹുവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച സാധനമാണ്. പെൺകുട്ടികൾ ഋതുമതിയാവുന്നത് വരെ പൂരത്തിന് കാമന വെച്ച് പൂവിടും. ഇതൊക്കെ ഇവിടുത്തെ ആചാരമാണ്. എനിക്ക് തോന്നുന്നത് കാസർഗോഡ് മാത്രമേ ഈ ആചാരമുള്ളൂ. ഇത് പണ്ടേത്തെ നെല്ലെടുത്ത് വെച്ചിട്ടുള്ള കേട്ടോ അമ്മ. പിന്നെ നെല്ലിന് ചാ മറ്റേ പ്രാണികളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ. ഇതാണ് ജാനുഅമ്മ. ജാനുഅമ്മയും പീഹും വലിയ ഫ്രണ്ട്സാണ്. അവൾ അമ്മേനെ വിളിക്കുന്നത് തന്നെ ജാനൂട്ടി എന്നാണ്, ഓർ ജാനു ഏട്ടി. ജാനു ഏട്ടി എന്നൊക്കെ കാസർഗോഡ് വിളിക്കുന്ന പേരാട്ടോ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ അമ്മയുടെ ഒരു പ്രത്യേകത പറയട്ടെ. അതെനിക്ക് പ്രത്യേകതയായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. ഈ അമ്മക്കൊരു അസുഖം വരികയാണെങ്കിൽ അമ്മ അത് ആരോടും പറയാതെ മനസ്സിൽ വേദന കടിച്ചു പിടിച്ച് നടക്കും. എന്നിട്ട് എന്തായി? എന്നിട്ട് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റും എടുക്കാതെ ദാ ഇതുപോലെ കിടത്തത്തിലായി. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അമ്മമാർ, എന്തെങ്കിലും കുഞ്ഞു വയ്യായിക കാണുകയാണെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ മക്കളോട് പറഞ്ഞ് അതിനുള്ള പ്രതിവിധി എടുക്കണം. എൻ്റെ ഈ നാടും വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ thanks for watching my video.